പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം 5. അല്പസമയം കഴിഞ്ഞതും ചേട്ടത്തി വന്നു. പിന്നെ അമ്മയും ചേട്ടത്തിയും കൂടി എണ്ണ കാച്ചലും മറ്റും തിരക്കിലായി. അതിനിടയ്ക്ക് അമ്മച്ചി കുഞ്ഞിനെയും കൊണ്ടുവന്നു. കരയുന്നൊന്നുമില്ല, അമ്മച്ചി സാധനങ്ങൾ ഉണ്ടാക്കുന്നത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്നതാണ്. മോനെ ഗൗരിയുടെ റൂമിൽ തന്നെ കിടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞിപ്പെണ്ണുണ്ട്. ഗൗരി, ഇവരെ രണ്ടുപേരെയും കണ്ടിട്ട് ഒരുപോലെ തോന്നുന്നുണ്ടോ നിനക്ക്? ഇനി എനിക്ക് മാത്രം തോന്നുന്നതാണോ? ഗായത്രി ചോദിച്ചു. അത് കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നും, എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെയാണെന്ന്. എനിക്കും തോന്നിയിരുന്നു, ഗൗരി പറഞ്ഞു. ഗായത്രി, അമ്മ വിളിക്കുന്നത് കേട്ടതും അവൾ അങ്ങോട്ട് പോയി. ഗൗരി വേഗം തന്നെ ചെന്ന് വാതിലടച്ചു. മോന് പാല് കൊടുത്തു. കുടിച്ചോ, ഇനി ആരെങ്കിലും വന്നു കഴിഞ്ഞാ കുടിക്കാൻ പറ്റില്ല, എപ്പോഴും വല്ലമ്മച്ചിയെ വിഷമിപ്പിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് അവൾ വേഗം കുഞ്ഞിനെടുത്ത് പാല് കൊടുത്തു. നന്നായി തന്നെ പാല് കുടിച്ചു. അവൻ ഉറങ്ങി. അവൾ കുഞ്ഞിനെ ബെഡിൽ കിടത്തി. അപ്പോഴാണ് വാതിലിൽ മുട്ട് കേട്ടത്. അവൾ ചെന്ന് വാതിൽ തുറന്നപ്പോൾ അമ്മച്ചിയായിരുന്നു. പാല് കൊടുത്തോ? അമ്മച്ചി ചോദിച്ചു. കൊടുത്തു, അവൾ പറഞ്ഞു. അമ്മച്ചി, ഇനി മോന് കുപ്പിപ്പാല് കുടിക്കാൻ മടിയായിരിക്കും, എന്തു ചെയ്യും? രാത്രി ഞാൻ നോക്കിക്കോളാം. തീരെ പറ്റുന്നില്ലെങ്കിൽ മോളെ ഞാൻ വിളിക്കാം. ഫോൺ നമ്പർ എനിക്കൊന്ന് തന്നോളൂ, അമ്മച്ചി പറഞ്ഞു. അവൾ വേഗം ഫോൺ നമ്പർ അമ്മച്ചിക്ക് എഴുതി കൊടുത്തു. ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നോളാം. തൽക്കാലം നമ്മൾ പറഞ്ഞതുപോലെ ആരും അറിയണ്ട. അറിയുന്നവർ അറിഞ്ഞോട്ടെ, പക്ഷേ പറഞ്ഞറിയിക്കണ്ട, അമ്മച്ചി പറഞ്ഞു. അവൾ പുഞ്ചിരിയോടെ തന്നെ തലയാട്ടി. പിന്നെ മോൾക്ക് കുടിക്കാനുള്ള മരുന്നും കഷായവും എല്ലാം ഇപ്പോൾ തലയിൽ തേൽക്കാനുള്ള എണ്ണയും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്യണം. പ്രസവം കഴിഞ്ഞതിൻ്റെ എല്ലാ ക്ഷീണവുമുണ്ട്. ഇപ്പോൾ ഒരാൾ മാത്രമല്ലല്ലോ, രണ്ടുപേരും പാല് കുടിക്കുന്നില്ലേ? അതിൻ്റെ ക്ഷീണം കൂടിയാവുമ്പോൾ മോൾക്ക് തീരെ പറ്റാതെയാവും. അതുകൊണ്ട് മരുന്നെല്ലാം നന്നായിട്ട് കഴിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് അമ്മച്ചി പുറത്തേക്ക് പോയി. അന്ന് രാത്രി ഗൗരിക്ക് ഉറങ്ങാനേ സാധിച്ചില്ല. കുഞ്ഞ് കരയുമോ എന്നുള്ളൊരു പേടി. ഇപ്പോൾ താൻ മോളെപ്പോലെ തന്നെ ആ കുഞ്ഞിനെയും തൻ്റെ പ്രിയപ്പെട്ടതായി എന്ന് അവൾക്ക് തോന്നി. അവൾ അവളുടെ റൂമിൻ്റെ ജനാല തുറന്നിട്ടു. അതുവഴി അവിടെ നിന്നും വ്യക്തമായി കുഞ്ഞിൻ്റെ കരച്ചിൽ ശബ്ദം കേൾക്കാൻ പറ്റുമെന്ന് അവൾക്ക് തോന്നി. അവളൊന്ന് ഉറങ്ങി വന്നപ്പോഴേക്കും കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടതുപോലെ തോന്നി. അവൾ വേഗം റൂമിൻ്റെ ലൈറ്റിട്ടു. അപ്പോൾ തന്നെ അവളുടെ ഫോൺ റിങ് ചെയ്തു. അമ്മച്ചി, ഞാൻ അങ്ങോട്ട് വരണോ? അവൾ ചോദിച്ചു. വേണ്ട മോളെ, വാതിൽ തുറന്നാൽ മതി, ഞാൻ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ടായി. അവൾ പതിയെ എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. അപ്പോൾ കണ്ടു വീടിൻ്റെ മുൻവാതിൽ തുറന്ന് പുറത്തേക്ക് കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി വരുന്ന അമ്മച്ചിയെ. ചെറിയ രീതിയിൽ മഴ പൊടിയുന്നത് കൊണ്ട് അമ്മച്ചി കുട നിവർത്തിക്കൊണ്ടാണ് വന്നത്. വീട്ടിലേക്ക് വന്നതും വേഗം കുഞ്ഞിനെ വാങ്ങി. കുഞ്ഞിൻ്റെ മുഖമെല്ലാം സാരിത്തലപ്പ് കൊണ്ട് ഒപ്പിയെടുക്കുന്നത് റോസി അമ്മച്ചി ചെറിയൊരു പുഞ്ചിരിയോടെ നോക്കി നിന്നു.
അമ്മച്ചി അകത്തേക്കിരിക്കാം, അവൾ പറഞ്ഞു. വേണ്ട, മോള് പോയി കുഞ്ഞിന് പാല് കൊടുക്ക്, ഞാൻ ദേ ഈ സിറ്റൗട്ടിലിരുന്നോളാം എന്ന് പറഞ്ഞ് സിറ്റൗട്ടിലെ സോഫയിൽ അമ്മച്ചി ഇരുന്നു. ഗൗരി കുഞ്ഞിനെയും കൊണ്ട് പാല് കൊടുക്കാനായി റൂമിലേക്ക് പോയി. അവൾ കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് മുൻവശത്തെ വാതിക്കൽ ഗായത്രിയുടെ അമ്മ വന്നത് അമ്മച്ചി കാണുന്നത്. റോസി, റോസി എന്താ ഇവിടെ? ഞാൻ കുഞ്ഞു കരയുന്ന ശബ്ദം കേട്ട് കണ്ണു തുറന്നതാണ്. മുന്നിൽ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് സംശയം തോന്നി വന്നു നോക്കിയതാണ്, ഗായത്രിയുടെ അമ്മ പറഞ്ഞു. ലത ഇവിടെ ഇരിക്കെ എന്ന് പറഞ്ഞ് അമ്മച്ചി ഗായത്രിയുടെ അമ്മയെ അടുത്തേക്ക് വിളിച്ചിരുത്തി. പിന്നീട് മോൻ ഗൗരിയുടെ പാല് കുടിക്കുന്ന കാര്യവും മറ്റും പറഞ്ഞു. അവർക്കും അത് കേട്ടപ്പോൾ സന്തോഷമാണ് തോന്നിയത്. മുലപ്പാലല്ലേ, അത് കിട്ടാതെ ആ കുഞ്ഞ് വളരുന്നതോർക്കുമ്പോൾ അവർക്കും വിഷമമുണ്ടായിരുന്നു. പിന്നീട് അവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞിനെ ഉറക്കിക്കൊണ്ട് ഗൗരി വരുന്നത്. മുന്നിൽ ഗായത്രിയുടെ അമ്മ ഇരിക്കുന്നത് കണ്ടതും അവളൊന്ന് പേടിച്ചു. എന്നാൽ പുഞ്ചിരിയോടെ തന്നെ അവർ അവളെ നോക്കി. ഉറങ്ങിയ മോളെ? ഉറങ്ങി. നല്ല കാര്യമാണ് മോള് ചെയ്യുന്നത്. മോള് വേദന കൊണ്ട് മാറിൽ ഞെക്കിപ്പിഴിഞ്ഞ് കളയുന്നത് അമ്മ കണ്ടിട്ടുണ്ട്. അതൊരു കുഞ്ഞിൻ്റെ വിശപ്പ് മാറ്റുമെങ്കിൽ അതൊരു പുണ്യപ്രവൃത്തി തന്നെയാണ്, ഗായത്രിയുടെ അമ്മ പറഞ്ഞു. എന്നാൽ റോസി ഒരു കാര്യം ചെയ്യാം, മോളുടെ അടുത്ത് തന്നെ കുഞ്ഞ് കിടക്കട്ടെ. ഇനിയും എഴുന്നേറ്റ് കരഞ്ഞാലോ? രാവിലെ ഞാൻ തന്നെ കൊണ്ടുവന്ന് തരാം, അല്ലെങ്കിൽ റോസി വന്ന് വാങ്ങിയാൽ മതി, ഗായത്രിയുടെ അമ്മ പറഞ്ഞു. അത് കേട്ടതും അമ്മച്ചി ഗൗരിയൊന്ന് നോക്കി. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നോക്കിക്കോളാം, ഗൗരി പറഞ്ഞു. എന്നാ ഞാൻ രാവിലെ വരാം എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിൻ്റെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് ഗൗരിയുടെ നെറ്റിയിലും റോസി അമ്മച്ചി ഒന്ന് ചുംബിച്ചു. അവളുടെ കണ്ണുകൾ വിടർന്നു. അതേസമയം തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തിരിഞ്ഞു നോക്കാതെ റോസി അമ്മച്ചി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവിടെ നിന്നും പോകുമ്പോൾ അവരുടെ കണ്ണുകളും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളെയും തൻ്റെ അടുത്ത് കിടത്തി ഗൗരി ഉറങ്ങി. രാത്രി പിന്നെ അവർ പാല് കുടിക്കാനായി എഴുന്നേറ്റില്ല. വെളുപ്പിന് ഗൗരിയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് അവൾ കണ്ണു തുറന്നത്. സമയം നോക്കിയപ്പോൾ 5:30. അവൾ വേഗം ഫോണെടുത്തു. അമ്മച്ചിയായിരുന്നു. മോളെ, കുഞ്ഞ് ഉണർന്നോ? ഇല്ല അമ്മച്ചി, മോൻ നല്ല ഉറക്കാണ്. എന്നാ മോളൊരു കാര്യം ചെയ്, അവന് പാല് കൊടുത്തിട്ട് എന്നെ വിളിക്കേ, ഞാൻ വന്ന് കൊണ്ടുവരാം. ഇനി ത്രേസ്യയും മറ്റും ഒന്നും അറിയണ്ട, അമ്മച്ചി പറഞ്ഞു. ശരി അമ്മച്ചി എന്ന് പറഞ്ഞ് ഗൗരി ഫോൺ കട്ട് ചെയ്തു. അവൾ വേഗം കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ചു. അവൻ്റെ കാലിൻ്റെ അടിയിലെല്ലാം ഇക്കിളിയാക്കി നോക്കി. ആള് കണ്ണ് തുറക്കുന്നില്ല. ഉറക്കം മുറിഞ്ഞതിൻ്റെ ചെറിയൊരു പരിഭവം കാണിക്കുന്നുണ്ട്. അവൾ പതിയെ കുഞ്ഞിനെ എടുത്ത് മാറോട് ചേർത്തു.
അവന് ഇഷ്ടപ്പെട്ടത് എന്തോ കിട്ടിയതുപോലെ അവൻ പതിയെ കണ്ണ് തുറന്ന് നോക്കി. പിന്നെ പാല് കുടിച്ചു. ഗൗരി കുഞ്ഞിൻ്റെ തുടയിൽ പതിയെ തട്ടിക്കൊടുത്തു. അവൻ ഉറങ്ങിപ്പോകുന്നത് കാണുമ്പോൾ അവൾ കാലിൻ്റെ അടിയിൽ പതിയെ ഇക്കിളിയാക്കും. അപ്പോൾ വീണ്ടും പാല് കുടിക്കും. പിന്നെയും ഉറങ്ങിപ്പോവും. പിന്നെയും ഗൗരി അത് തന്നെ ചെയ്തു. അവൻ്റെ വയറ് നിറച്ച് പാല് കൊടുത്ത് അവനെ ബെഡിലേക്ക് കിടത്തി അമ്മച്ചിയെ വിളിച്ചു. അവൾ അമ്മച്ചി വരുന്നത് നോക്കി പുറത്ത് തന്നെ നിന്നു. മഴ പൊടിയുന്നുണ്ട്. ഇത് ഇന്നലെ തുടങ്ങിയ മഴയാണല്ലോ. ഇവിടെ ഇങ്ങനെ നിൽക്കാതെ മഴ പെയ്യുമോ? അവൾ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ആലോചിച്ചു. അപ്പോഴാണ് ആ രണ്ട് പട്ടികൾ അവരുടെ അടുത്തേക്ക് ഓടി വന്നത്. ഇപ്പോൾ അവൾക്ക് അവരെ രണ്ടുപേരും പേടിയില്ല. അവർ രണ്ടുപേരും വന്ന് അവളുടെ കാൽച്ചുവട്ടിൽ വന്ന് ഇരുന്നു. അപ്പോഴേക്കും അമ്മച്ചി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. കുടയുമായിട്ട് തന്നെ അമ്മച്ചി വന്നു. കുഞ്ഞിനെ വാങ്ങി. അമ്മയുടെ അടുത്ത് നിന്ന് മാറിയതിൻ്റെ ഒരു ഞെരുക്കം അവൻ കാണിച്ചുവെങ്കിലും അമ്മച്ചി അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇന്ന് സ്കൂളിൽ പോകാനുള്ളതല്ലേ, മോള് വേഗം വരണം. കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ടല്ലോ ഇന്ന്. ആദ്യ ദിവസമായതുകൊണ്ടാണ്. പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യം, പോകുന്നതിന് മുമ്പ് ഞാൻ മോനെ കൊണ്ടുവരാം. അപ്പോൾ കുഞ്ഞിനും പാല് കൊടുത്തിട്ട് ഉറക്കി കിടത്തിയിട്ട് പോയാൽ മതി. ഉച്ചയ്ക്ക് വരുമ്പോൾ അതുപോലെ തന്നെ രണ്ടുപേർക്കും പാല് കൊടുക്കാം, പോരെ? അമ്മച്ചി ചോദിച്ചു. മതി. പിന്നെ ഇടയ്ക്ക് ഞാനിങ്ങോട്ട് വരും. എനിക്ക് ഫുൾ ടൈമൊന്നും അങ്ങനെ ഞാൻ സ്കൂളിൽ നിൽക്കാറില്ല. ഇനി വാശി പിടിച്ച് തീരെ പറ്റുന്നില്ലെങ്കിൽ ഞാൻ രണ്ടുപേരെയും കൊണ്ട് അങ്ങോട്ട് വന്നോളാം, അമ്മച്ചി പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾക്ക് സന്തോഷം തോന്നി. മതി. അവളുടെ ശബ്ദം ഇടറി. അവളുടെ ശബ്ദത്തിലെ സങ്കടം മനസ്സിലായതുപോലെ, എന്തിനാ കരയുന്നേ? എനിക്ക് എൻ്റെ മോളെപ്പോലെ തന്നെയാ നീ എന്ന് പറഞ്ഞ് അമ്മച്ചി അവളുടെ കവിളിലൊന്ന് തൊട്ടു. എന്നാ ചെല്ല്, കുറച്ചു നേരം കൂടി കിടന്നു, സമയമായില്ലല്ലോ. ഇല്ല, ഇനി കിടന്നാൽ ഉറക്കം വരില്ല, അവൾ പറഞ്ഞു. ആണോ? എന്നാ ഒരു കാര്യം ചെയ്, രാവിലെ അമ്പലത്തിൽ പോയിക്കോ. ഇവിടെ വന്നിട്ട് അമ്പലത്തിൽ പോയില്ലല്ലോ. ഇവിടെ അടുത്ത് തന്നെ ഒരുപാട് അമ്പലങ്ങളും പള്ളികളും ഉണ്ട്. ആദ്യ ദിവസമല്ലേ, ചെന്ന് ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോര്, അമ്മച്ചി പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് അവൾ തലയണക്കി. അമ്മച്ചി കുഞ്ഞിനെയും കൊണ്ട് വേഗം നടന്നു പോകുന്നത് അവൾ നോക്കി നിന്നു. പിന്നീട് തിരിച്ച് റൂമിലേക്ക് വന്നു. അവൾ വേഗം തന്നെ വന്ന് ഫ്രഷായി വേഗം ഒരു സാരി എടുത്ത് ഉടുത്തു. അവൾ സാരി ഉടുത്ത് പുറത്തേക്ക് വന്നപ്പോഴാണ് ഗായത്രിയുടെ അമ്മ എഴുന്നേറ്റ് വന്നത്. മോള് ഇത് എവിടെ പോവാ ഇത്ര നേരത്തെ? അവർ സമയം നോക്കി. 6:15 ആയുള്ളൂ. അത് അമ്മച്ചി മോനെ വാങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നു. മോൻ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഉറങ്ങിയില്ല. അപ്പോൾ അമ്പലത്തിലൊന്ന് പോകാമെന്ന് കരുതി. ഇവിടെ അടുത്തെവിടെയെങ്കിലും അമ്പലമുണ്ടോ അമ്മേ? അവൾ ചോദിച്ചു. ഉണ്ടല്ലോ. എന്നാൽ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അമ്മ കൂടി വരില്ലായിരുന്നോ?
അത് സാരമില്ല അമ്മേ, എവിടെയാന്ന് പറഞ്ഞു തന്നാൽ മതി, ഞാൻ പോയിക്കോളാം. അത് പറ്റില്ല, എങ്ങനെയാ മോൾ ഒറ്റയ്ക്ക് പോകുന്നേ ഇവിടെ ഒന്നും അറിയാതെ? ഗായത്രി അവളെ വിളിക്കാം ഞാൻ, അവൾ നല്ല ഉറക്കണമേ. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഒരു 10 മിനിറ്റ് ഞാൻ വേഗം ഫ്രഷായിട്ട് വരാം, അമ്മ പറഞ്ഞു. അമ്മേ വേണ്ട, ഒറ്റയ്ക്ക് എന്തായാലും ഞാൻ വിടില്ല. എന്നാ ഞാൻ വെയിറ്റ് ചെയ്യാം, അവൾ പറഞ്ഞു. വേഗം തന്നെ ഗായത്രിയുടെ അമ്മ ഫ്രഷാവാനായി പോയി. അവർ ഫ്രഷായി ഡ്രസ്സ് മാറി വന്നതും ഗൗരി കുഞ്ഞിനെ എടുത്തു കൊണ്ടുപോയി ഗായത്രിയുടെ അടുത്ത് കിടത്തി. ഗായത്രി, ഗായത്രി. കുറച്ചു നേരം കൂടി അമ്മേ, ഞാൻ എഴുന്നേറ്റോളാം, അമ്മ പൊയ്ക്കോ. അവൾ ഉറക്കച്ചടവോട് പറയുന്നത് കേട്ടതും, ഗായത്രി, ഞാനാ ഗൗരി. എന്താടി അമ്മയുടെ ജോലി നീ ഏറ്റെടുത്തിരിക്കുകയാണോ? അതല്ല, ദേ അടുത്ത് മോളെ കിടത്തിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഗായത്രി കണ്ണു തുറന്നു. ഇതെന്താ മോള് എപ്പോൾ കൊണ്ടുവന്ന് കിടത്തി? ഞാൻ ഇപ്പം കിടത്തിയതേ ഉള്ളൂ. ആണോ? ഓ, ഞാൻ പേടിച്ചു പോയി. കുഞ്ഞെങ്ങാനും എൻ്റെ അടുത്ത് കിടന്ന് നേരത്തെയായിരുന്നെങ്കിൽ എനിക്ക് ആലോചിക്കാനും വയ്യ. എനിക്ക് കിടന്നു കഴിഞ്ഞാൽ പരിസരബോധം പോലും ഇല്ലാത്തതാ. എൻ്റെ കുഞ്ഞിൻ്റെ മേത്തെങ്ങാനും കൈയും കാലും ഇട്ടോ എന്ന് പേടിച്ചു പോയി. അപ്പോഴാണ് അവൾ ഗൗരിയെ നോക്കുന്നത്. അല്ല, നീ ഇത്ര നേരത്തെ സ്കൂളിൽ പോകുന്നോ? അവിടെ മുറ്റമടിക്കാൻ ആളുകൾ വന്നിട്ടുണ്ടാവുള്ളൂ, അവൾ പറഞ്ഞു. അവൾ ക്ലോക്കിലേക്ക് നോക്കി. 6:45. അല്ല, 6:45 നീ എവിടെ പോകുന്നു? അമ്പലത്തിൽ പോവാണ്. ആ, അങ്ങനെ. അമ്മയും വരുന്നുണ്ടോ? വരുന്നുണ്ട്. നന്നായി എന്നെ വിളിക്കാഞ്ഞത്. ആ, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ കുഞ്ഞിനെ നോക്കിക്കോളാം. ശരി എന്ന് പറഞ്ഞ് ഗൗരി റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും ഗായത്രി കുഞ്ഞിനെ വീണ്ടും അവളുടെ ബ്ലാങ്കറ്റ് കൊണ്ട് പൊതിഞ്ഞ് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കുഞ്ഞിനെ ചുറ്റി പിടിച്ച് കിടന്നു. അമ്മേ പോകാം. ആ മോളെ, അവളെ ഉണർത്തിയിട്ടല്ലേ കുഞ്ഞിനെ ഏൽപ്പിച്ചത്? ആ അതെ. അത് നന്നായി, ബോധമില്ലാത്ത പെണ്ണാ, ഗായത്രിയുടെ അമ്മ പറഞ്ഞു. ചെറിയൊരു പുഞ്ചിരിയോടെ ഗായത്രിയുടെ അമ്മയും അവളും ഒരുമിച്ച് അമ്പലത്തിലേക്ക് പോയി. അവൾ പോകുന്നത് അമ്മച്ചി കണ്ടിരുന്നു. അമ്മച്ചി രാവിലെ പള്ളിയിൽ പോകാനായി കാറെടുക്കുകയായിരുന്നു. കാറെടുത്ത് റോട്ടിലേക്ക് ഇറങ്ങിയതും ഗൗരിയും അമ്മയും കൂടി നടന്നു പോകുന്നത് കണ്ടതും, വാ കേറ്, അമ്പലത്തിൽ ഞാനാക്കി തരാം. ഏതമ്പലത്തിലാണ് പോകുന്നത്? അനന്തനാഥ സ്വാമി ക്ഷേത്രത്തിൽ. ആണോ? ഞാൻ ആ വഴിക്കാണ് പള്ളിയിൽ പോകുന്നത്, കയറ് എന്ന് പറഞ്ഞതും അമ്മച്ചി കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്നു കൊടുത്തു. ഗായത്രിയുടെ അമ്മ അവിടെ കയറി. പിന്നിലെ ഡോറ് തുറന്ന് ഗൗരിയും. ലത ഇതിനു മുമ്പ് അനന്തനാഥസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടോ? റോസി അമ്മച്ചി ചോദിച്ചു. ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. അതെയോ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. റോസി, ശരിക്കും ആ അമ്പലത്തെക്കുറിച്ച് എന്താണ് എന്തെങ്കിലും അറിയോ റോസിക്ക്?
പിന്നെ എനിക്കറിയാം. കൽപ്പറ്റയിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ അകലെ പുളിയാർ മലയിലാണ് അനന്തനാഥസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതൊരു ജൈന തീർത്ഥങ്കരനായ അനന്തനാഥ സ്വാമിക്ക് സമർപ്പിച്ചിരിക്കുന്ന എന്നാണ് ചരിത്രം. ഈ ക്ഷേത്രം ആദ്യം കൽപ്പറ്റയിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. മുൻപ് കൽപ്പവതി എന്നറിയപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പ് ഏറ്റെടുത്ത ഒരു മന്ദപ്പ ഗൗഡർ 1931 ഈ ക്ഷേത്രത്തെ പുലിയാർ മലയിലേക്ക് മാറ്റി. അന്തരീക്ഷവും വാസ്തുവിദ്യയും ഒരു ചെറിയ കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുമുള്ള ഏക്കർ കണക്കിന് കാപ്പിത്തോട്ടങ്ങൾ അതിൻ്റെ ഗ്രാമീണ ഭംഗി വർദ്ധിപ്പിക്കുന്നു. പരമ്പരാഗത ദ്രാവിഡ ശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രവേശന കവാടത്തിലെ കൊത്തുപണികൾ ഏതൊരു സന്ദർശകന്റെയും ശ്രദ്ധ ആകർഷിക്കും. പ്രധാന കവാടത്തിനടുത്തുള്ള വലിയ കൊത്തുപണികളുള്ള ഗ്രാനൈറ്റ് സ്തംഭവും സ്തൂപത്തിൻ്റെ അലങ്കരിച്ച കൊത്തുപണികളും ക്ഷേത്രത്തിൻ്റെ മറ്റ് ആകർഷണമാണ്. മഹാവീരൻ്റെ കൊത്തുപണികൾ, മറ്റ് ജൈന വിഗ്രഹങ്ങൾ, കല്ലിൽ നിർമ്മിച്ച ചിഹ്നങ്ങൾ എന്നിവയാണ് ക്ഷേത്രത്തിൻ്റെ മറ്റ് ആകർഷണങ്ങൾ. കുന്നിന് താഴെ മറ്റു ചെറിയൊരു ക്ഷേത്രമുണ്ട്. അത് ഒരു പാറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഞായറാഴ്ച രാവിലെ നിങ്ങൾക്ക് ഈ ക്ഷേത്രം സന്ദർശിക്കാൻ കഴിയുമെങ്കിൽ മൈസൂർ ശൈലിയിലുള്ള പ്രാർത്ഥനാ ചടങ്ങുകളും ആചാരങ്ങളും നിങ്ങൾക്ക് കാണാൻ കഴിയും. അവ കാണേണ്ടത് തന്നെയാണ് കേട്ടോ. സൈറ്റിൽ ഒരു വിവാഹ മണ്ഡപമുണ്ട്. അതും പച്ചപ്പും സസ്യജാലങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്നു. എന്തായാലും പോയി നോക്ക്, അപ്പോൾ അറിയാം ഈ പറഞ്ഞതിനേക്കാൾ ഭംഗിയുണ്ടെന്ന്. റോസി അവിടെ പോയിട്ടുണ്ടോ? ഗായത്രിയുടെ അമ്മ ചോദിച്ചു. ഉവ്വ്, പോയിട്ടുണ്ട്, ഒരുപാട് തവണ അദ്ദേഹത്തിൻ്റെ ഒപ്പം, റോസി അമ്മച്ചി പറഞ്ഞു. അപ്പോഴേക്കും ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി. കാറിൽ നിന്നും ഇറങ്ങി ഗായത്രിയുടെ അമ്മയും ഗൗരിയും നടന്നു പോകുന്നത് റോസി അമ്മച്ചി കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ നോക്കിയിരുന്നു. പിന്നീട് കാറെടുത്ത് പള്ളിയിലേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞ് അമ്പലത്തിൽ പോയവരും പള്ളിയിൽ പോയവരും എല്ലാം തിരിച്ചു വന്നു. അമ്പലത്തിൽ നിന്ന് വന്ന ഉടനെ തന്നെ ഗായത്രിയുടെ അമ്മ അടുക്കളയിൽ കയറി. അവർക്ക് രാവിലെ കഴിക്കാനുള്ളത് എല്ലാം ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോഴും ഗായത്രി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. മോളെ ഒന്ന് വിളിക്ക്, ഞാൻ വരികയാണെങ്കിൽ ഈ ചട്ടകം കൊണ്ട് അവളുടെ പുറം ഞാൻ പള്ളിപ്പുറമാക്കും എന്ന് പറഞ്ഞേക്ക് എന്ന് ഗായത്രിയുടെ അമ്മ പറഞ്ഞതും ഗൗരി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അവളെ വിളിക്കാനായി ചെന്നു. ഗായത്രി കുഞ്ഞിപ്പെണ്ണിനെയും ചേർത്ത് പിടിച്ച് ഉറങ്ങുന്നത് കണ്ടപ്പോൾ ഗൗരിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ആ കുഞ്ഞിൻ്റെ മുഖം മാത്രമേ പുറത്ത് കാണുന്നുള്ളൂ, ബാക്കിയെല്ലാം അവൾ മൂടിപ്പൊതച്ച് വെച്ചിരിക്കുകയാണ്. ഗായത്രി, ഗായത്രി, എന്താടി നീ പോയില്ലേ?
ഏയ്, ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നു. ഇന്ന് സ്കൂളിൽ പോകണ്ടേ, എഴുന്നേക്ക്. സമയം എത്രയായിടി? സമയം 7:30. ഏ, 7:30 എന്നിട്ട് നീ എന്താ വിളിക്കാഞ്ഞത്? ഞങ്ങൾ വന്നേയുള്ളൂ. അതെയോ, എന്നാ നീ മോളെ എടുക്ക്, ഞാൻ എഴുന്നേക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ബ്ലാങ്കറ്റ് മാറ്റിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ഗൗരി കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവളുടെ മുറിയിലേക്ക് പോയി. മോള് നല്ല ഉറക്കാണ്. അവൾ കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ട് വീണ്ടും കിച്ചണിലേക്ക് ചെന്നു. മോളെ, കുഞ്ഞിന് പാല് കൊടുക്കായിരുന്നില്ലേ? അവൾ ഉറങ്ങാണമ്മേ, എഴുന്നേറ്റിട്ടില്ല. അതെയോ, എന്നാ ഒരു കാര്യം ചെയ്യാം, മോള് പോകുന്നതിന് മുമ്പ് എഴുന്നേപ്പിച്ചാൽ മതി. രണ്ടു പേർക്കും പാല് കൊടുത്ത് വയറ് നിറച്ചിട്ട് വേണോട്ടോ പോകാൻ. എഴുന്നേൽക്കുമ്പോൾ അമ്മ പിന്നെ സെർലാക്കോ കുറുക്കോ എന്തെങ്കിലും കൊടുത്തോളാം. ശരി അമ്മേ. പിന്നെ മോളുടെ മാറിയിട്ട ഡ്രസ്സെല്ലാം ദേ ആ വാഷിംഗ് മെഷീൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടോ, അമ്മ കഴുകി വിരിച്ചോളാം. അത് ഞാൻ വന്നിട്ട് വൈകിട്ട് കഴുകിക്കോളാം അമ്മേ. മോളെ ഗൗരി, ഞാൻ പറഞ്ഞു നിന്നോട്. ശരി അമ്മേ, ഞാൻ കൊണ്ടുവന്നിട്ടോളാം. ഗായത്രിയുടെ അമ്മയുടെ ദേഷ്യത്തോടെയുള്ള ഒരു നോട്ടം കണ്ടതും ഗൗരി പറഞ്ഞു, നീ വേഗം തന്നെ ചെന്ന് അവിടെ കൊണ്ടുപോകാനുള്ള സർട്ടിഫിക്കറ്റുകളെല്ലാം എടുത്തു വെക്കുക. ആ, അത് പറഞ്ഞപ്പോഴമ്മേ എൻ്റെ സർട്ടിഫിക്കറ്റ് മുഴുവനുമില്ല. അതറിയാം, ഞാൻ റോസിയോട് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് റോസി. ശരി, എന്നാൽ മോള് ചെന്ന് ബാക്കിയുള്ളതൊക്കെ എടുത്തു വെക്ക് എന്ന് പറഞ്ഞതും ഗൗരി വേഗം അവിടെ നിന്നും പോയി. ഗായത്രിയുടെ അമ്മ അവൾ പോകുന്നത് നോക്കി നിന്നു. പാവം കുട്ടി, അവർ പറഞ്ഞു. ആരാമ്മേ, ഞാനാണോ? പുറകിൽ നിന്നും ഗായത്രിയുടെ ശബ്ദം കേട്ടതും, നീയോ? പാവോ? ദേ ഗായത്രി, നിനക്കിത്തിരി നേരത്തെ എഴുന്നേറ്റാ എന്താ കുഴപ്പം? ഇതിപ്പോൾ ഞങ്ങൾ വരുമ്പോഴേക്കും ഞാൻ വിചാരിച്ചു നീ ചായയെങ്കിലും വെച്ചിട്ടുണ്ടാവുമെന്ന്. അമ്മ എന്നോട് പറഞ്ഞില്ലല്ലോ. പറഞ്ഞിട്ട് വേണോടി, ഒന്നുമില്ലെങ്കിലും നീ കല്യാണം കഴിച്ചൊരു പെണ്ണല്ലേ. നോക്കിക്കോ, നിന്റെ ഭർത്താവ് ഇങ്ങോട്ട് വരട്ടെ, കാണിച്ചു തരാം ഞാൻ. അവൻ്റെ വീട്ടിൽ പോയി നിന്നോളാം പിന്നെ. അപ്പോൾ അമ്മയോ? ഞാനും എൻ്റെ ഗൗരി മോളും കൂടി ഇവിടെ നിന്നോളാം. അയ്യോ, നിങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ മാത്രം. ഞാനും എൻ്റെ ചേട്ടനും കൂടി ഇവിടെ നിന്നോളാം. അയ്യോ, അത് മോൾക്ക് ബുദ്ധിമുട്ടാവില്ലേ? അവനാകെ 2 മാസത്തെ ലീവിനാണ് വരുന്നത്. അപ്പോൾ നീ അവനെയും കൊണ്ട് ഇവിടെ നിൽക്കാൻ നിൽക്കുന്നോ? മര്യാദയ്ക്ക് പോയി അവൻ്റെ വീട്ടിൽ നിന്നോളാം ഈ 2 മാസവും. അപ്പോൾ ഞാൻ ലീവ് എടുക്കണ്ടേ? എന്തിന്? അവൻ മാർച്ച് ഏപ്രിൽ മാസങ്ങളല്ലേ വരുന്നത്. അപ്പോൾ സ്കൂൾ അവധിയല്ലേ, അപ്പോൾ പോയി നിന്നാൽ മതി. ഈ അമ്മ സാധാരണ അമ്മായിമ്മ പോരെടുക്കുന്ന പോലെയാ എൻ്റെ അമ്മ എന്നോട് പോരെടുക്കുന്നത് കണ്ടാ തോന്നും. സത്യത്തിൽ ഞാൻ നിങ്ങളുടെ മകളാണോ? ഇനി നിങ്ങൾ അങ്ങേരുടെ അമ്മയാണോ? എനിക്ക് സംശയമുണ്ട്. വാടി, ഞാൻ നിൻ്റെ സംശയം തീർത്ത് തരാം. ഓ വേണ്ട, ഞാൻ പോവാണ്. എനിക്കൊരു സംശയമില്ലേ, നിങ്ങൾ എൻ്റെ അമ്മ തന്നെയാണ് അല്ലേ? ഈ സ്വഭാവം കണ്ടാ അറിയില്ലേ? ഈ തങ്കം പോലെ സ്വഭാവം അതെനിക്ക് കിട്ടിയിട്ടില്ലേ? അതെൻ്റെ അമ്മയുടെ അടുത്തുനിന്ന് കിട്ടിയതാ. ഗായത്രി അമ്മയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മതി നീ സോപ്പിട്ടത്. എന്താ ഇന്നത്തെ നിന്റെ ആവശ്യം?
അമ്മേ, അമ്മയുടെ ആ പച്ച കളർ സാരി ഞാൻ എടുത്തോട്ടെ? ഓ, എനിക്ക് തോന്നി. എടുത്തോ, ഞാനെവിടെ പോവാനാണ് അതൊക്കെ എടുത്തിട്ട്. ഓ, thank you മുത്തേ എന്ന് പറഞ്ഞ് അമ്മയുടെ കവളിൽ മുത്തിക്കൊണ്ട് അവൾ പോകുമ്പോഴാണ് ഗൗരി അങ്ങോട്ട് വരുന്നത്. അവള് ഒരു സാരിക്ക് വേണ്ടിയുള്ള സോപ്പിടലാ ഇവിടെ കണ്ടത്, ഗായത്രിയുടെ അമ്മ പറഞ്ഞു. അത് കേട്ട് ഗൗരി ചിരിച്ചു. അപ്പോഴാണ് പുറത്തുനിന്ന് കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നത്. അയ്യോ മോൻ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി വേഗം തന്നെ മുൻവശത്തേക്ക് പോകുന്നത് കണ്ടതും ഗായത്രിയുടെ അമ്മ ചിരിച്ചു. അപ്പോഴാണ് അമ്മച്ചി കുഞ്ഞിനെയും കൊണ്ട് വരുന്നത് കാണുന്നത്. കണ്ണ് തുറന്നപ്പോൾ മുതലുള്ള വാശിയാന്നേ. ഞാൻ കുറച്ച് പാല് കൊടുക്കാൻ നോക്കി, എവിടെ ഇപ്പോൾ അത് കാണുമ്പോഴേ അവന് ദേഷ്യമാണ്. അപ്പോഴുള്ള അവൻ്റെ ദേഷ്യം കാണണം. ഈ കുഞ്ഞു പ്രായത്തിലും എങ്ങനെയാണോ ഇത്രയും ദേഷ്യം? ദേഷ്യമല്ല, വാശി. അവൻ്റെ അപ്പനെ പോലെ തന്നെയാ. അപ്പനെ ഇപ്പോഴാണ് വാശി കാണിക്കുന്നത്, അമ്മച്ചി പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ ഗൗരിയുടെ കയ്യിലേക്ക് കൊടുത്തു. ആണോടാ കണ്ണാ, വാശി കാണിച്ചോ? അമ്മയുടെ മോനെ എന്തിനാ വാശി കാണിക്കുന്നേ? ഗൗരി കുഞ്ഞിനെ കൊഞ്ചിക്കുന്നത് കണ്ടതും റോസി അമ്മച്ചി അത് നോക്കി നിന്നു. മതി മതി, അമ്മയും മോനും നിന്ന് സംസാരിച്ചത്, വേഗം പാല് കൊടുത്തിട്ട് കൊണ്ടുപോവാ, അമ്മച്ചി പറഞ്ഞു. ഞാൻ എന്നാ പോയി റെഡിയാവാം, മോള് പാല് കൊടുത്തു കഴിയുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോരെ, അമ്മച്ചി പറഞ്ഞു. ശരി അമ്മച്ചി. അമ്മച്ചി പോയതും ഗൗരി കുഞ്ഞിനെയും കൊണ്ട് റൂമിലേക്ക് പോയി. അവൾ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോഴാണ് മോൾ ഉണർന്നത്. അപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അവളെ വിളിക്കാൻ വേണ്ടി ഗായത്രിയുടെ അമ്മ അങ്ങോട്ട് വരുന്നത്. ആ, രണ്ടുപേരുണ്ടല്ലോ, മോൾ ഉണർന്നോ? ഇപ്പൊ കണ്ണ് തുറന്നതേ ഉള്ളൂ, കരയുന്നില്ല. മോനെന്തായാലും കുടിച്ചു കഴിഞ്ഞിട്ട് കൊടുക്കാം. അവൾക്ക് വാശിയൊന്നുമില്ല, നിന്നെപ്പോലെ തന്നെയാ എന്ന് പറഞ്ഞ് ഗായത്രിയുടെ അമ്മ കുഞ്ഞിനെ എടുത്തു. അവർ കുഞ്ഞിനെയും കൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. റെഡിയായി കഴിഞ്ഞ് ഗായത്രി ഗൗരിയുടെ അടുത്തേക്ക് വരുമ്പോഴാണ് കുഞ്ഞിന് പാല് കൊടുക്കുന്നത് കാണുന്നത്. ടവലിൽ പൊതിഞ്ഞിരിക്കുന്നത് കൊണ്ട് അത് ഏത് കുഞ്ഞാണെന്ന് ഗായത്രിക്ക് മനസ്സിലായില്ല. ആഹാ, മോളൂട്ടി എഴുന്നേറ്റോ? ഗൗരി, എന്നാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അപ്പോഴേക്കും നീ മോൾക്ക് പാല് കൊടുക്ക്. അത് കഴിഞ്ഞ് ഞാൻ വന്ന് കുഞ്ഞിനെ പിടിക്കാം, അപ്പോൾ നിനക്ക് കഴിക്കാലോ എന്ന് പറഞ്ഞ് ഗായത്രി പോകുന്നത് കണ്ടതും ഗൗരി അവളെ തന്നെ നോക്കിയിരുന്നു. ഇവൾക്ക് മനസ്സിലായില്ലേ? ഗൗരി മനസ്സിൽ പറഞ്ഞു. എന്നാൽ ഗായത്രി ഡൈനിങ് റൂമിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് അമ്മ കുഞ്ഞിനെ എടുത്തു വെച്ച് ഒരു കൈ കൊണ്ട് കിച്ചണിൽ നിന്നും സാധനങ്ങൾ കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ വെക്കുന്നതാണ്. അത് കണ്ടതും ഗായത്രി ഞെട്ടി. ഇതെന്താ ഡബിള്? അവിടെയുണ്ട് ഇവിടെയുണ്ട്, ഇതെന്താ കുമ്പിടിയോ? ഗായത്രി ഞെട്ടി അന്തം വിട്ട് ചോദിക്കുന്നത് കണ്ടതും കാര്യം മനസ്സിലായ ഗായത്രിയുടെ അമ്മ, എന്താ നീ പറയുന്നത്? അമ്മേ, ഗൗരി പാല് കൊടുക്കുന്നുണ്ട്. അപ്പോ ഇത്? ആ, അതിനെന്താ? ഡബിളോ? അവക്ക് ഓരോ കുഞ്ഞ. അയ്യോ, ഇത് മോനാണോ?
ഇതിൽ ഇതെന്താ ഇങ്ങനെ? ദൈവമേ, അരപ്പിരിയെ ലൂസുണ്ടായുള്ളൂ, ഇപ്പോൾ മുഴുപിരി ലൂസായോ? ഗായത്രിയുടെ അമ്മ പറഞ്ഞു. അമ്മേ, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ, ഇത് എങ്ങനെയാ? അതൊക്കെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അവർ അവിടെ കുഞ്ഞിനെയും കൊണ്ട് ഇരുന്നു. അന്തം വിട്ട് അമ്മയെ നോക്കിക്കൊണ്ട് ഗായത്രിയും നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നലെ സ്റ്റോറി ഉണ്ടായില്ല, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം ഉണ്ടായിരുന്നു. വന്നപ്പോൾ ഒത്തിരി ലേറ്റായി, അതുകൊണ്ട് സ്റ്റോറി ഇല്ലാഞ്ഞത്. ഇന്ന് നമ്മുടെ 4 സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയാലോ. ലൈക്കും കമൻസും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Love you all. It's me Karthika.